ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഡേ നയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങള് ഇന്ന് ആവേശമല്ലേ?
ആവേശം,
അതെ, ഫഫായുടെ ആവേശം കാണാനായിട്ട് പോവാണ്.
നല്ല ആവേശത്തിലാട്ടോ ഞങ്ങളുടെ പോക്ക്.
അതെ, ആവേശത്തിലാ പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് അറിയണം ആവേശം ഉണ്ടാവോ ഇല്ലയോന്ന്.
അതെ, അത് തിരിച്ചു വരുമ്പോ ആ ആവേശം ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാണാൻ ഗൈസ്, എന്താണ് അവസ്ഥ എന്നുള്ളത്.
കാണാം ഗൈസ്. അയ്യോ, അപ്പൊ ദാ രാവിലെ എണീറ്റ് ഇന്നലത്തെ ബിരിയാണി ഇരിപ്പുണ്ട്. എന്റെ ബിരിയാണി പിന്നെ ഞാന് ചൂടാക്കി. അത് പിന്നെ എല്ലാവരുടെയും സ്ഥിരം പരിപാടിയാണല്ലോ. തലേദിവസം എന്തെങ്കിലും ഹെവി ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തന്നെ രാവിലെ എടുത്ത് ചൂടാക്കി കഴിച്ചിട്ട് ഇറങ്ങിപ്പോരും.
അതെ,
അപ്പൊ അതാണ് ഞങ്ങൾ ഇന്നലെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനിയിപ്പോ വീട്ടിൽ വരുമ്പോഴത്തേനും ഒന്നും ഇല്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ രാഹുലേട്ടൻ എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും ഉച്ചക്ക്.
ആ ശരി.
അപ്പൊ പൃഥ്വിടനാണ് എണ്ണീറ്റിട്ടുണ്ട്. എണ്ണീറ്റിട്ട് ആളുടെ ഇരിപ്പൊക്കെ കണ്ടില്ലേ? ഇതെന്താ ഇവിടെ നടക്കുന്നത്, നിങ്ങൾ എന്താ ഇവിടെ എന്ത് പറയുന്നേ, എന്നെ എണ്ണീറ്റ പാടെ എവിടെ കൊണ്ടുപോവാന്നൊക്കെ ആലോചിച്ചോണ്ടാ പൃഥ്വിടൻ ഇരിക്കുന്നത്.
പക്ഷെ ഈ ഇവനായിട്ട് സിനിമ സിനിമാ തിയേറ്റർ പോയി കഴിഞ്ഞാൽ സിനിമ മര്യാദക്ക് കാണാൻ പറ്റും തോന്നുന്നില്ല.
തോന്നുന്നില്ല.
പകുതി ഭാഗം ഞാനാ ഫ്രണ്ടിൽ അവിടെ പോയി നിൽക്കണ്ടാവുക.
എന്നാലും കാണും കേട്ടോ, ഫ്രണ്ടിൽ പോയി നിൽക്കത്തേ ഉള്ളൂ, വേറെ പുറത്തിറങ്ങത്തില്ല.
അപ്പൊ ഞാൻ പുറത്തിറങ്ങണമെന്നാണോ നാറി ഈ പറയണേ?
ആ പുറത്തിറങ്ങണം അല്ലേ? പിന്നെ എങ്ങനെയാ ഞാൻ മുഴുവനും കാണാറില്ല എന്ന് എന്തിനാ പിന്നെ പറഞ്ഞത്? അപ്പൊ അവിടെ നിന്ന് കാണുമല്ലോ താഴെ ഇരുന്ന്. ആ ചെയ്യാനാ ഗൈസ്. അപ്പൊ എന്തായാലും ഞങ്ങള് തിയേറ്ററിൽ എത്തട്ടെ, ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്ന് പറയാം.
നമുക്ക് കുറച്ച് എണ്ണ അടിക്കാം ഗൈസ്. എണ്ണ അടിച്ചിട്ട് വേണം പടത്തിന് പോവാൻ. ഋത്തോട്ടാ ഡാ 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 അങ്ങോട്ട് നോക്കട്ടാ. എവിടാ ഓ എങ്ങോട്ടൊക്കെ നോക്ക്. ഗൈസ്, ഞങ്ങൾ സിനിമ ലേറ്റായി പോയി, ഞങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടൂല. അയ്യോ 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 അയ്യോ, എന്ത് പറ്റിയെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഗൈസ്. അയ്യോ ഒന്നും പറയണ്ട, ലേറ്റായി ലേറ്റായി, പടം കാണാൻ ലേറ്റായി.
അപ്പൊ ഗൈസ്, നമ്മൾ ആവേശം കഴിഞ്ഞിറങ്ങി. സത്യം പറയല്ല, നല്ല അടിപൊളി
അടിപൊളി പടം, സൂപ്പർ പടം പറഞ്ഞ സൂപ്പർ.
നല്ല പൊളി അഭിനയിച്ച് എല്ലാരും അഭിനയിച്ചതായിരുന്നു. സത്യം പറഞ്ഞ ആ പിള്ളേരൊക്കെ ആയാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അയ്യോ
ഓരോ അങ്ങനെ അങ്ങനെ എന്താ പറയുന്നത്, നമ്മളെ ഒരുമാതിരി വിഷമിപ്പിക്കുന്ന സാധനങ്ങള് അല്ല, അങ്ങനെയൊന്നും ഇല്ല അല്ലേ? എല്ലാം ഫുള്ള് ലാസ്റ്റ് വരെ പൊളി.
ഫുള്ള് കോമഡി.
എന്റെ സീൻ വരെ നമുക്കിരുന്ന് ചിരിക്കാം, അത്രയ്ക്ക്
അതെ, അത്രയ്ക്ക് അടിപൊളി പടം.
അത്രയ്ക്ക് സൂപ്പർ പടം.
വയലൻസ് അങ്ങനെ ഒന്നും അധികം കാണിക്കാനില്ലല്ലേ, അങ്ങനെ ഒന്നുമില്ല. പക്ഷെ സാധനം നല്ല രസമുണ്ട്, മാസ സീനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു പടം. അപ്പൊ ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ അടിപൊളി പടമാണ്.
യെസ്, ഞങ്ങളെന്നാ
വിഷുവിനൊക്കെ അടിച്ചു പൊളിച്ചോ മക്കളെ, പോയി കണ്ടിട്ട് ഫാമിലി ആയി പോയി കണ്ടിട്ട് അടിച്ചു പൊളിച്ചോ, ഒരു കുഴപ്പമില്ല.
അതെ
അപ്പൊ എല്ലാരും തിയേറ്ററിൽ പോയി തന്നെ കാണുക, കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
അതെ,
മ്യൂസിക് ഒക്കെ അടിപൊളി, ഒന്നും പറയണ്ട.
അത് ഞങ്ങളെ വീട്ടിലെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ പറയാ.
അതെ, ഇപ്പൊ വണ്ടിയെ വണ്ടി പാർക്കിങ്ങിലല്ല ഇട്ടത്, നമ്മളല്ലാതെ വെളിയിലിട്ടേക്കുവായിരുന്നു.
ഇതിപ്പോ ചൂടെടുത്തിട്ട് പണ്ടാറടങ്ങിയിരിക്കും.
അത് കാരണം എന്റെ പൊന്നോ വണ്ടിയാണെങ്കിൽ എന്ത് ഇതിന്റെ അകത്ത് പുഴുങ്ങി വെച്ചേക്കുന്ന പോലെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിലെത്തിയിട്ട് വിളിക്കാം. അതുവരെ ബൈ.
നോക്കണ്ട ഗൈസ്, വീഡിയോ ഷൂട്ടിങ്ങിൻ്റെ കുറച്ച് അപാകതകളാണ് ഈ കാണുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഇന്നെടുത്തൊരു വീഡിയോൻ്റെ ഷൂട്ടിങ്ങാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ചെക്കൻ കടന്നുറങ്ങണ്. അവനെ സൈലൻ്റാക്കി ഉറക്കി കിടത്തിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ കാണിക്കുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു ഉറക്കമൊക്കെ ഒന്ന് കഴിഞ്ഞ് സെറ്റായിട്ട് ഇരിക്കാനിട്ടാ. അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് മൂന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഇനിയിപ്പോൾ ചായയുടെ ടൈമാണ്, ഇതുവരെ ചായ കിട്ടിയിട്ടില്ല.
ചേഞ്ച് ചെയ്ത് കൈ വെച്ച് വരച്ച് വെച്ചിട്ട്, അല്ലെ ബ്രഷ് വെച്ച് ഇങ്ങനെ വൈറ്റ് കളർ വെച്ച് വരച്ച് വെച്ചിട്ട് നമുക്ക് അതിനകത്ത് ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇവന്റെ ഇങ്ങനെ വാരി കഴിക്കണ പോലുള്ള.
ഓ, കണ്ടന്റാണ്.
അല്ല വിഷുവിനെ ആ ഇവനെ വെച്ച് ചെയ്യാം.
ഏ അങ്ങനെ ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ചെയ്യണം.
അല്ല എനിക്ക് മൺകുടം വേണോന്ന് പറയുമായിരുന്നു.
പ്രിത്തുട്ടാ ഇവിടെ ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഓൻ എങ്ങട്ടാ നോക്കണ്? ഈ ചായ കപ്പിക്കാണോ എന്റെ നോട്ടം? ഡേയ് ഏ തിരുട്ടിപ്പായല്ലേ, ഇങ്ങ പാറ ഇങ്ങ പാറ. ചെക്കൻ ഇങ്ങോട്ട് നോക്കണില്ല, നിന്നെ പോലെ ജാടക്കാരിയാണ്. എടി പാല് ഏകദേശം തിളക്കാറായിക്കണ കേട്ടോ. ഇത് ഇളക്കാർന്നാ അത് സ്പൂൺ എടുത്താ. സ്പൂൺ എടുത്ത് നമ്മളിങ്ങനെ ഇളക്കണം, അപ്പോഴേ പാല് നല്ല കുറുകി കുറുകി വരുള്ളൂ. യെസ്, അങ്ങനെ ഒരു ചായ കുടിച്ചിരിക്കണം. ആഹാ, എന്ത് സാന്ത്വന സുന്ദരമായ കേരളം, എൻ്റെ വീട്. നമ്മളങ്ങനെ ഒരു ഗ്ലാ കപ്പ് ചായയുമായിട്ടിരിക്കുകയാണ്. Wow, super. വൈകുന്നേരത്തേക്ക് ഒരു ചായ മസ്റ്റാണ്. വൈകുന്നേരത്തും ചായ കാലത്തും നീക്കുമ്പോൾ ഒരു ചായ വേണം, അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു സുഖം ഉണ്ടാവില്ല. പ്രിത്തോട്ടെ പ്രിത്തോട്ടെ എന്തോ ഒരു എന്താ പ്രിത്തോട്ടാ, എന്താ നിനക്കൊരു വിഷമം? നിനക്ക് എന്താ വിഷമം? നമുക്ക് പ്രകൃതിക്കുട്ടൻ ചെയ്യണ്ടേ? പ്രകൃതിക്കുട്ടൻ.
കൊറേ കഴിക്കുന്നത്.
ഹാ ഹാ, മിച്ചർ. പക്ഷെ മിച്ചർ കഴിയാറായി. അതെ, ഈ പോത്ത് ഇരുന്ന് തിന്ന് തീർത്ത്.
എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ട.
നിനക്ക് കഴിക്കാനുണ്ടെങ്കിൽ മിച്ചറാടി ഇരുന്ന് തിന്നുണ്ട്.
ആടാ
കാക്ക കാക്ക
ഇതെങ്ങനെ ഉണ്ടാവും രാവിലെ?
ഹായ് ഗായ്സ്, അപ്പോ സമയം ഇപ്പോൾ ഏഴ് മണിയായിട്ടാ. ഈ ഏഴ് മണിയായിട്ട് നമുക്കിതുവരെ ചോറ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വെച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ വെക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു സോണീനെ. അവൾ എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് അറിയില്ല. അടുക്കളയിലൊന്ന് പോയി നോക്കി നോക്കട്ടെ എന്താവുന്നു. അല്ലേ പ്രത്തോട്ടാ, നിന്റെ തള്ള അടുക്കള തിരിച്ചു വെച്ചിട്ടുണ്ടാവും ചിലപ്പോ. പോയി നോക്കാം. ഹായ്,
ഹലോ, കുനു കുനുകുനാന്നരിയുക.
എന്താണ് കുനു കുനു കുനാനി ക്യാരറ്റോ? ഒരു നായ എന്തിനാ ഇങ്ങനെ അടിക്കണേ?
നിങ്ങളല്ല അതിനൊരു രസം ഉണ്ടാവും കഴിക്കാൻ, അല്ല ഇങ്ങനെ വല്ലാത്തൊരു
ഓ ജാതി ജാതി മേരു. എന്തായി ചോറെന്തായി?
ഇതോ അത് ഇതായിട്ടിരിക്കുക. എനിക്ക് നൂറ്റിത്തോ
ഓ ഏതാ കുക്കറിൽ വെച്ചിക്കണേ?
കുക്കറിൽ.
ഓ ശരി, ചോറ് വന്നിട്ടുണ്ട്. ആഹാ, എന്താ ചോറ് വന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പൃത്തൂട്ടന് പേടിച്ചിക്കണ്. അയ്യേ, പൃത്തൂട്ടൻ പേടിത്തൊണ്ടനാണേ, പേടിത്തൊണ്ടനാണേ.
അപ്പൊ ഗൈസ്, നമ്മുടെ അരി ഊറ്റൽ പ്രക്രിയയുമായി രാഹുലേട്ടൻ മുമ്പോട്ട് പോവുകയാണ്. ഓ, എനിക്ക് വയ്യ.
എത്ര പ്രാവശ്യം?
നമ്മൾ ഒരു ഗ്ലാസ് അരിയാണ് ഇന്നിട്ടിട്ടുള്ളത്. ഒറ്റ നേരത്തേക്കുള്ള ചോറേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് മതിയെന്ന് കരുതി. വെന്തോ വെന്തുടഞ്ഞോ? എന്താ അവസ്ഥ രാഹുലേട്ടാ? എന്താ അവസ്ഥ പറ. പ്രീത്തു, ഞങ്ങളെ പ്രീത്തോട്ടിന് ഫുഡ് കൊടുക്കാട്ടോ.
കഴിക്കടാ, എടാ കഴിക്കടാ.
കഴിക്കൂല, അതാണോ കേട്ടോ. ഓ
ചേക്കൻ കഴിക്കണില്ല.
കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
അവൻ വികൃതി കുട്ടനല്ല, അവൻ വിശപ്പില്ലാത്ത കുട്ടനാണ്. കഴിക്കട ഭക്ഷണം. നോക്ക് കുഞ്ഞവൻ കഴിക്കണ.
ഉണ്ണീറ്റ് തുപ്പുന്ന തുപ്പ മനസ്സിലാക്ക്.
ഏത്തപ്പഴം മോനു കുറച്ച് പറ്റാതായിക്കണു ഗൈസ്.
പറ്റാണ്ടായി. ഇനിയിപ്പോ പുതിയതായിട്ട് എന്തെങ്കിലും ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്യണം. ചോറിച്ചിരി കൊടുത്തു തുടങ്ങും.
ചോറ് കൊടുക്കാം, ചോറ് ഉടച്ചിട്ട് കൊടുക്കണം.
ആ അതാ പറഞ്ഞേ, ഇച്ചിരി
ചോറും നെയ്യും കൂടെ കൂട്ടിയിട്ട് അല്ലേ?
ഇച്ചിരി ഉപ്പിടണോ? ഉപ്പ് വേണോ?
ഉപ്പിടാ തോന്നുന്നുണ്ട് അല്ലേ? ഉപ്പിടാ അല്ലേ? എന്തൊക്കെ ഈ പതിനൊന്ന് മാസമായ കുട്ടികൾക്ക് കൊടുക്കാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ.
യെസ്,
ഞങ്ങൾക്ക് അറിയാത്തോണ്ടാണേ.
ഞങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കലുണ്ട്, ഡോക്ടേഴ്സ്മാരുടെ ക്ലാസ്സൊക്കെ ഞാൻ ഇങ്ങനെ കാണലുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൊടുക്കണമെന്നാ അവർ പറയാം. മുട്ടയൊക്കെ ഉം ദാണ്ട് ദാണ്ട് തുപ്പും തുപ്പുന്ന രാഹുലേട്ടാ.
തുപ്പി കളയാൻ പഠിച്ചിക്കണ ഇവനെ. ആദ്യ ശീലം ഉണ്ടായിരുന്നില്ല, ഇവൻ എങ്ങനെ ഇങ്ങനെ കഴിച്ചേർന്നത്. ഇപ്പൊ തുപ്പി കളയാൻ പഠിച്ചിക്കണവൻ.
ഓക്കെ, ഈ പറഞ്ഞോ.
ഗായ്സ്, എന്നാ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാട്ടാ.